അസ്സലാമു അലൈക്കും. ഇന്ന് പറയാൻ പോകുന്ന കാര്യം എല്ലാവരും ശ്രദ്ധയോടെ കേൾക്കുക, മറ്റുള്ളവരിലേക്ക് വീഡിയോ ഷെയർ ചെയ്യുക. നമ്മൾ എല്ലാ സമയത്തും അള്ളാഹുവിനോട് ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ചോദിച്ചുകൊണ്ടേയിരിക്കണം എന്നാണ്. അതുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അള്ളാഹുവിനോട് പറയുക. ഏത് സമയത്താണ് അള്ളാഹു നമുക്ക് ഉത്തരം നൽകുന്നതെന്ന് നമുക്കറിയില്ലല്ലോ. അതുകൊണ്ട് പ്രാർത്ഥന എപ്പോഴും നടത്തുക. എന്നാലും ചില പ്രത്യേക ദിവസങ്ങളിൽ ചില പ്രത്യേക സമയങ്ങളിൽ നമ്മൾ ചെയ്യേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. അതിനെക്കുറിച്ചാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. നമ്മുടെ ദുആകളുടെ പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയങ്ങൾ, എപ്പോഴാണ് നമ്മളുടെ ദുആക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടുന്ന സമയം എന്ന് നമുക്കറിയില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എപ്പോഴും പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കാം. ആ സമയങ്ങൾ നോക്കാം. ഒന്ന്, റമളാൻ മാസം. ആദ്യം നമ്മൾ പറയുന്ന കാര്യം, റമളാൻ മാസത്തിൽ നന്നായി ദുആ ചെയ്താൽ അള്ളാഹു ദുആക്ക് ഉത്തരം നൽകും. പിന്നെ നോമ്പ് മുറിക്കുമ്പോൾ, ഒരു നോമ്പ് നോറ്റ് അത് നോമ്പ് മുറിക്കുന്ന സമയത്ത് നമ്മളുടെ ദുആക്ക് ഉത്തരമുണ്ട്. അതുപോലെ തന്നെ രാത്രിയുടെ മൂന്നാം നേരം നമ്മൾ തഹജ്ജുദ് നിസ്കരിക്കുന്ന സമയമുണ്ടല്ലോ, ആ സമയത്തൊക്കെ നമ്മൾ ദുആ ചെയ്താൽ ആ ദുആക്ക് ഉത്തരമുണ്ട്. അതുപോലെ ബാങ്കിൻ്റെയും ഇഖാമത്തിൻ്റെയും ഇടയിൽ നമ്മൾ ദുആ ചെയ്യുക. പിന്നീട് നിസ്കാരശേഷം, നിസ്കാരത്തിൻ്റെ ഓരോ നിസ്കാരങ്ങളുടെ ശേഷവും അള്ളാഹുവിനോട് ദുആ ചെയ്യുക. മഴ പെയ്യുമ്പോൾ, ചോരിക്കോരിയുന്ന മഴ ചെയ്യുന്ന സമയത്ത് ആ മഴ പെയ്യുമ്പോൾ നമ്മൾ ചൊല്ലുക. പിന്നീട് അറഫ ദിനത്തിൽ, അറഫയുടെ ദിനത്തിൽ പ്രാർത്ഥിക്കുക. രോഗിയെ സന്ദർശിക്കുമ്പോഴുള്ള സമയത്ത് നമ്മൾ പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ യാത്രക്കൊരുങ്ങുമ്പോൾ നാം പ്രാർത്ഥിക്കുക. ആ ദുആ അള്ളാഹു സ്വീകരിക്കുന്നതാണ്. എല്ലാവരും ഈ വീഡിയോയിൽ പറയുന്നത് പോലെ ചെയ്തു നോക്കുക. അതുപോലെ തന്നെ ഉറക്കിൽ നിന്ന് എഴുന്നേൽക്കുമ്പോൾ നാം പ്രാർത്ഥിക്കുക. ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ ഉടനെ തന്നെ നാം പ്രാർത്ഥിക്കുക. പിന്നീട് വെള്ളിയാഴ്ച ദിവസം ഇതുപോലെ നാം പ്രാർത്ഥിക്കുക. ദിവസങ്ങളുടെ നേതാവ് എന്നറിയപ്പെടുന്നത് വെള്ളിയാഴ്ച ദിവസമാണ്. നമുക്കറിയാം, നമ്മൾ ജുമുഅക്ക് പോകുന്ന ദിവസം. അതുകൊണ്ട് തന്നെ യാ റഹ്മാനു യാ അല്ലാ എന്നത് അസർ നിസ്കാര ശേഷം ചൊല്ലുക. യാ റഹ്മാനു യാ അല്ലാ, യാ റഹ്മാനു യാ അല്ലാ. അർത്ഥം കരുണാനിധിയായ അല്ലാഹുവേ എന്നാണതിന് അർത്ഥം. ആ അസർ നിസ്കാര ശേഷം മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നത് വരെ എണ്ണമില്ലാതെ ധാരാളം റബ്ബിനെ വിളിച്ചുകൊണ്ടേയിരിക്കുക. insha Allah നമ്മുടെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും പൂവണിയും. അള്ളാഹുവിനോട് നന്നായി ദുആ ചെയ്യുക.
ആഗ്രഹങ്ങൾ വേഗത്തിൽ നേടാൻ വളരെ ശക്തിയേറിയ ദുആ നഷ്ടപ്പെടുത്തല്ലേ. എല്ലാവരും ഇത് ചെയ്തു നോക്കുക insha Allah. തീർച്ചയായും അള്ളാഹു കേൾക്കുന്നവനാണ്, ഉത്തരം നൽകുന്നവനാണ്. എല്ലാവരും ഈ വീഡിയോയിൽ പറയുന്ന കാര്യങ്ങൾ നിർബന്ധമായും കേൾക്കുക, അതുപോലെ ചെയ്യുക, മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അസ്സലാമു അലൈക്കും.